നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും അദ്ദേഹത്തിന്റെ ഉറ്റ ചങ്ങാതിയായ എലോൺ മസ്കും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും വാക്പോരുമൊക്കെ ഇപ്പോൾ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. വൈറ്റ് ഹൗസിൽ നിന്ന് പുറത്തു വരുന്നത് ഞെട്ടിക്കുന്ന ചില വിവരങ്ങളാണ്. അതുമായി ബന്ധപ്പെട്ട, അതായത് ഇലോൺ മസ്കും ട്രംപും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും അത് ചില കയ്യാങ്കളിയിലേക്ക് നീങ്ങി എന്ന ചില ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. ആ വാർത്തയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവുകയാണ്. ട്രംപ് മസ്ക് വാക്പോരിനിടെ വൈറ്റ് ഹൗസിൽ നടന്ന നാടകീയ സംഭവങ്ങളുടെ ഞെട്ടിക്കുന്ന ചില വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. മുൻ ഡോജ് മേധാവിയായ ഇലോൺ മസ്കും അമേരിക്കൻ ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബെസന്റും തമ്മിൽ വൈറ്റ് ഹൗസിൽ അടിപിടി ഉണ്ടായി എന്ന വിവരങ്ങൾ പുറത്തേക്ക് വരുന്നു. ഇത് ട്രംപിന്റെ വിശ്വസ്തനായ സ്റ്റീവ് ബാനിനെ ഉദ്ധരിച്ച് the Washington post ആണ് വൈറ്റ് ഹൗസിനുള്ളിലെ കയ്യാങ്കളി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒരു റഗ്ബി കളരിക്കാരനെ പോലെ മസ്ക് തോളുകൊണ്ട് ബെൻസിന്റെ വാരിയെല്ലിൽ ഇടിക്കുകയായിരുന്നു എന്നും സ്റ്റീവ് ബാനിനെ ഉദ്ധരിച്ച് വാഷിംഗ്ടൺ ഇത് പോസ്റ്റ് ചെയ്യുകയാണ്. മാത്രമല്ല, ചില വാക്പോരുകൾ ഉണ്ടായിരുന്നു, കയ്യാങ്കളിയിലേക്ക് അതാണ് നയിച്ചത് എന്ന് പറയുന്നു. അതായത് വൈറ്റ് ഹൗസിനുള്ളിൽ കയ്യാങ്കളി ഉണ്ടായിരിക്കുന്നു, അത്രയധികം ഇലോൺ മസ്കും ട്രംപും തമ്മിലുള്ള ബന്ധം വഷളായിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് വാഷിംഗ്ടൺ പോസ്റ്റ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇരുവരും പുറത്തിറങ്ങി വൈറ്റ് ഹൗസിലെ ഒരു ഇടനാഴിയിലൂടെ നടക്കുമ്പോൾ അവർ പരസ്പരം അപമാനിക്കാൻ തുടങ്ങി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. $1 ട്രില്യൺ വരുന്ന സർക്കാരിലെ അഴിമതിയും കെടുകാര്യസ്ഥതയും കണ്ടെത്തുമെന്ന മസ്കിന്റെ പാലിക്കാത്ത പ്രതിജ്ഞയെ ഇദ്ദേഹം പരിഹസിച്ചു എന്നാണ് പറയുന്നത്. ഇതാണ് ഇരുവരും തമ്മിലുള്ള കയ്യാങ്കളിക്ക് കാരണമായത് എന്നാണ് പറയുന്നത്. ഇത് ഇരുവരും തമ്മിലുള്ള കയ്യാങ്കളിക്ക് കാരണമായി ബാനിനെ ഉദ്ധരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ട് ഇങ്ങനെയാണ് വ്യക്തമാക്കുന്നത്. നീ ഒരു വഞ്ചകനാണ്, നീ ഒരു പൂർണ്ണ വഞ്ചകനാണ് എന്നാണ് ഇലോൺ മസ്കിനെ കുറിച്ച് ഈ ബെഞ്ച് പറഞ്ഞത്. പിന്നാലെ മസ്ക് തോളുകൊണ്ട് ഇദ്ദേഹത്തെ റഗ്ബി കളിക്കാരനെ പോലെ ബെൻസിന്റെ വാരിയെല്ലിന് ഇടിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ വളരെയധികം സംഘർഷഭരിതമായ ഒരു നിമിഷങ്ങൾക്ക് വൈറ്റ് ഹൗസ് സാക്ഷ്യം വഹിച്ചു എന്ന് പറയുന്നു. ഒപ്പം മസ്കിനെ ഇദ്ദേഹം തിരിച്ചടിച്ചതായിട്ടും പറയുന്നുണ്ട്. ഇരുവരെയും പിന്തിരിപ്പിക്കാൻ വേണ്ടി ആളുകൾ ഇടപെട്ടു എന്നും മസ്കിനെ വൈറ്റ് ഹൗസിൽ നിന്ന് പുറത്താക്കി എന്നും ഇതിനെ തുടർന്ന് ഈ കയ്യാങ്കളിയെ തുടർന്ന് മസ്കിനെ വൈറ്റ് ഹൗസിൽ നിന്നും പുറത്താക്കി എന്നുമാണ് അറിയിക്കുന്നത്. എന്തായാലും സംഭവത്തെക്കുറിച്ച് അറിഞ്ഞ ട്രംപ് ഇത് കടന്ന കൈയായി പോയി എന്ന് അഭിപ്രായപ്പെട്ടു. മസ്കിനോട് കൂടുതൽ വിരോധം ട്രംപിന് തോന്നാൻ ഇത് കാരണമായി എന്നുകൂടിയാണ് പറയുന്നത്. എന്തായാലും ട്രംപും മസ്കും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളായിരിക്കുന്നു. അതിനെ ഇടെ കഴിഞ്ഞ ദിവസം മസ്ക് ട്രംപിനെതിരെ ചില ആരോപണങ്ങൾ എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അത് പിൻവലിച്ചതായ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇരുവരുടെയും ബന്ധം നല്ല രീതിക്ക് കൊണ്ടുപോകാൻ വേണ്ടി ചില ഇടപെടലുകൾ, മധ്യസ്ഥ ചർച്ചകൾ നടക്കുന്നു എന്ന റിപ്പോർട്ട് അമേരിക്കയിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. അതിനിടെ വൈറ്റ് ഹൗസിൽ നടന്ന കൂടുതൽ വിവരങ്ങൾ ഇനിയും പുറത്തു വരാനിരിക്കുന്നു എന്നാണ് ചില മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും അമേരിക്കയിൽ ട്രംപും മസ്കും തെറ്റിപ്പിരിഞ്ഞതോടുകൂടി വലിയ സംഭവ വികാസങ്ങൾ, അത് രാഷ്ട്രീയ സംഭവ വികാസങ്ങളായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇനിയും ചില വിവരങ്ങൾ പുറത്തേക്ക് വരാനുണ്ട് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. അതുപോലെ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ അത്തരത്തിലുള്ള ചില സൂചനകൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്.